ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. അക്ഷരലോകത്തേക്ക് പ്രവേശിക്കുന്ന എല്ലാ കുരുന്നുകൾക്കും ഹൃദയം നിറഞ്ഞ വിജയദശമി ആശംസകൾ. സരസ്വതീ ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. വിജയദശമി ദിവസമാണ്. നമ്മുടെ ചന്ദനം കയ്യിലോട്ട് ചന്ദനം മേത്ത് വെച്ചു. നമ്മൾ ഭഗവാന്റെ ദർശനമൊക്കെ കഴിഞ്ഞ് ഇവിടെ ആൽത്തറയിലിരിക്കുകയാണ്. എല്ലാ കുരുന്നുകൾക്കും അറിവിൻ്റെ ലോകത്തേക്ക്, അക്ഷര ലോകത്തേക്ക് എത്തുന്ന എല്ലാവർക്കും സരസ്വതി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു. ഇവിടെ ബലിതർപ്പണങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരുപാട് പേര് ബലിയിടാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം സരസ്വതി മന്ത്രങ്ങളൊക്കെ എല്ലാവരും ചൊല്ലി ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു എന്ന് മണ്ണിലെഴുതുക. നമ്മൾ വിദ്യാധനം സർവധനാൽ പ്രധാനമാണ്. സരസ്വതി കടാക്ഷം നമുക്ക് ജീവിതത്തിൽ ആവശ്യമാണ്. അറിവിൻ്റെ ദേവതയാണ് സരസ്വതി ദേവി. വിദ്യയാണ്, സംഗീതമാണ്. ശബ്ദം, എല്ലാ പ്രകൃതിയിലെ എല്ലാ ശബ്ദങ്ങളിലും സംഗീതമുണ്ട്. ഓമെന്ന് പറഞ്ഞ ആ ഓങ്കാരം തുടങ്ങി എല്ലാ നാദത്തിലും സരസ്വതി കടാക്ഷം ഉണ്ട്. ആ അനുഗ്രഹം നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാവട്ടെ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതുമേ സദാ പൂജിത. ഹരേ കൃഷ്ണ. ഭഗവാന്റെ ദർശനം കഴിഞ്ഞ് ആൽത്തറയിൽ അല്പനേരം വിശ്രമിക്കുകയാണ്. എല്ലാവർക്കും, എല്ലാ കുഞ്ഞുങ്ങൾക്കും നന്മകളും പ്രാർത്ഥനകളും സരസ്വതി ദേവിയുടെ അനുഗ്രഹങ്ങളും എല്ലാം ഹൃദയം കൊണ്ട് നേരുന്നു. നന്ദി, നമസ്കാരം.